രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചക്ക കൊണ്ടുള്ള പായസമാണ്. ചക്കയും പരിപ്പൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളി പായസമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ചക്കയൊക്കെ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എളുപ്പത്തിന് കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യ് നല്ലപോലെ ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഒരു കപ്പ് പരിപ്പ് കഴുകിയിട്ട് ഞാൻ വെള്ളമൊക്കെ കളഞ്ഞെടുത്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നല്ല ബ്രൗൺ നിറമാവണമെന്നില്ല, ഒരുവിധം ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. ഇത് നല്ലപോലെ വറുത്തെടുത്തതിന് ശേഷം ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വെന്ത് വരാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവെന്ന് പറയണത് രണ്ട് ഗ്ലാസ്സാണ്. പരിപ്പ് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ അര കിലോ ശർക്കര അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ശർക്കരയൊക്കെ നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. പരിപ്പ് ഒരു മൂന്ന് വിസിൽ കൊണ്ട് വെന്ത് കിട്ടും. അപ്പോൾ ഓരോരുത്തരും കുക്കറിനനുസരിച്ചിട്ട് വേവിച്ചെടുക്കാം. പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് നല്ലപോലെ ചൂടായി വന്നാൽ അതിലേക്ക് കശുവണ്ടിയും മുന്തിരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞു വന്നാൽ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്ക ഇട്ട് കൊടുക്കാം. ഈ ചക്ക നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചക്കയും പരിപ്പും ഒരുമിച്ചിട്ട് വേവിച്ചെടുക്കാം. പക്ഷേ ടേസ്റ്റ് നമ്മളിതിങ്ങനെ വാട്ടിയെടുക്കുമ്പോഴാണ്. അപ്പോൾ ഇത് നല്ലപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ പായസം റെഡിയാക്കാൻ എടുക്കുന്ന ആ പാത്രത്തിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നാല് ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്കൊന്ന് ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പാല് നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ചക്കയും മുന്തിരിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരിച്ചാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ചിട്ടിട്ടുള്ള പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ശർക്കരയിലും ഉപ്പുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പിടുന്ന വീഡിയോ ഇതിൽ മിസ്സായി പോയതാണ്. ഇനി ഇത് പത്ത് മിനിറ്റോളം ഒന്ന് തിളച്ച് നല്ല പോലെ കുറുകി വന്നാൽ നമ്മളുടെ പായസം റെഡിയാകും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്തപ്പോഴത്തേക്കും നമ്മളുടെ പായസം നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ അത്ര കുറുകലായിട്ട് തോന്നില്ല. കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് നല്ല പോലെ കുറുകി വന്നോളും. അപ്പം ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് കുടിക്കാൻ പാകമാകുമ്പോൾ ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല അത്യാവശ്യം കുറുകലായിട്ടുണ്ടാവും. അപ്പം നമ്മളുടെ അടിപൊളി പായസം റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന പായസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ഫ്രം KOOTT.